അമ്മോ, അമ്മേ, പുതിയൊരു ബിസിനസ് ഉണ്ട്, സ്മാർട്ട് ചെയിൻ.
സ്മാർട്ട് ചെയിൻ ആണോ? ഫ്രഷാ.
മൊഞ്ചൻ MLM.
ദീപാവലിയായിട്ട് പടക്കം മേടിക്കാനിരുന്നതാ, ഇനിയിപ്പം പടക്കം വേണ്ടല്ലോ.
നല്ല കാശും ഉണ്ടാക്കാം, നല്ല പ്രോഡക്ട്സും കിട്ടും.
സ്മാർട്ട് ചെയിൻ അല്ലയോ, നിന്ന് കത്തും, ഓലപ്പടക്കത്തിനേലി സൗണ്ട് ആയിരിക്കും.
ഇത് നല്ല വളർച്ചയുള്ള കമ്പനിയാ. എന്റെ സ്വന്തം കൂട്ടുകാരനാ എന്നെ ഇത് റെക്കമെൻഡ് ചെയ്തത്.
ആ പരനാറി നിന്നെയും കൂടെ ഉള്ളു കുഴി ചാടിക്കാൻ, ബാക്കിയുള്ളവരെ എല്ലാം ചാടിച്ച്. ജോലിയും കൂലിയും ഇല്ലാതെ വീട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്ന നിന്നെ പറ്റിക്കാൻ വേറെ കുറെ എണ്ണങ്ങൾ.
എടി എളുപ്പമാടി, നീ നിന്റെ താഴെ രണ്ടുപേരെ ചേർക്കും, അവര് പണിയെടുക്കും, അവരവരുടെ താഴെ രണ്ട് രണ്ട് നാല് പേരെ ചേർക്കും. അപ്പോഴോ
പൂർത്തിയായി.
എടി പിന്നെ അവര് പണിയെടുത്തോളും താഴെ കിടന്ന്. അപ്പൊ പിന്നെ നിനക്ക് പണിയെടുക്കണ്ട, പിന്നെ നിന്റെ ലൈഫ് അല്ലയോടി ലൈഫ്.
ഈ താഴെ കിടക്കുന്നവനെ മുകളിലുള്ളവൻ പറ്റിച്ചിട്ട് പോകുമ്പോ പിന്നെ നിന്റെ താഴത്തെ രണ്ടും അവിടെ താഴത്തെ നാലും, പിന്നെ ഉണ്ണിയേട്ടന്റെ ലൈഫ് ആയിരിക്കും ലൈഫ്.
കണ്ടോ, വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും.
താഴത്തുള്ളവന്മാരുടെ ഇടിയെല്ലാം കൂടെ നീ താങ്ങുവോ?
അതൊക്കെ ഞാൻ താങ്ങും.
ആ നീ താങ്ങും. വാഴയ്ക്ക് ഒത വെക്കത്തില്ലയോ, അതുപോലെ ഒത വെച്ചേക്കണം, അല്ല താഴെ വീഴും.
എടി ആള് കൂടുന്തോറും
കിട്ടുന്ന ഇടിയുടെ എണ്ണവും കൂടും, ഡെഫിനിറ്റാ. ഉണ്ണിയോ? അവൻ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. അച്ഛൻ അമ്മയെ ചേർത്ത്, അച്ഛനും അമ്മയും കൂടെ അപ്പൂപ്പനെ ചേർത്ത്, അപ്പൂപ്പൻ അമ്മാവനെ ചേർത്ത്. ആരേലും പിടിച്ച് ഭിത്തിക്ക് ചേർക്കാതിരുന്നാ മതിയായിരുന്നു.
കണ്ടോ, 3000 രൂപയുടെ പ്രോഡക്ട്സാ,
ഈ രണ്ട് അവിഞ്ഞ കലവോ?
ആന്റിക് പീസാ.
ഏതാന്റിയുടെയാടാ? അപ്പുറത്തെ മിനിയുടെയാണോ? ഇത് മൊഞ്ചൻ MLM അല്ല.
അമ്മ ഇങ്ങ് വന്നേ. അമ്മയുടെ കഴുതേ കിടക്കുന്ന മാല കണ്ടോ? ഇത് ഞാൻ മൊഞ്ചൻ MLM ചേർന്ന് 3 ദിവസം കൊണ്ട് മേടിച്ചതാ.
ഉണ്ട്, ഞാൻ സുനിയുടെ കടയിൽ നിന്ന് മേടിച്ചതാ.
അങ്ങനെ പറയല്ലോ.
ഈ മമ്മട്ടി ഇനി മുഞ്ചനീന്ന് മേടിച്ചതാണോ? അല്ല ആണോ?
എൻ്റെ അമ്മ ഇങ്ങനെ സ്മാർട്ടായിട്ട് വർക്ക് ചെയ്താലേ എൻ്റെ ബിസിനസ് വളരത്തുള്ളൂ.
ആ സ്മാർട്ടായിട്ട് പറ്റിച്ച് ജീവിക്കുവാന്ന് പറയടാ.
അടുത്ത് നമ്മുടെ ബെൻസ് ആണ്, ബെൻസ് ലോഡിംഗ് ആണ്, മൊഞ്ചൻ MLM.
ആശയില ഉണക്കി ഇട്ടേക്കുന്നു
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ ഈ ബിസിനസ്സിലൂടെ വലിയ വലിയ ഉയരങ്ങൾ നമ്മൾ കീഴടക്കും.
ജനങ്ങളെ പറ്റിച്ച്.
ചെറിയ പൈസയ്ക്ക് ക്വാളിറ്റി പ്രോഡക്റ്റ് ആയിരിക്കും.
ആക്രിക്ക് ഇതിലും വില കിട്ടും.
നമ്മൾ സ്വപ്നം കാണണം, നമ്മൾ സ്വപ്നം കാണണം, അങ്ങ് ഉയരത്തിലേക്ക് നമ്മൾ എത്തുന്നു, അങ്ങ്
അവിടുന്ന് നാട്ടുകാർ കാലെ പിടിച്ച് താഴെ അടിക്കുന്നു.
പിന്നെ നമ്മൾ ബിസിനസ് ട്രിപ്പിന് വേണ്ടി പല പല രാജ്യങ്ങളിൽ പോകുന്നത്,
ഒളിവിലെ ജീവിതം,
ഏറ്റവും അവസാനം നമ്മളൊരു വലിയ മണിമാളികയിൽ ഇങ്ങനെ
ജയിലിലെ.
പറ്റിച്ച് ജീവിക്കാൻ സമ്മതിക്കാത്ത ഒരു തള്ള. എടാ, നമ്മുടെ മീറ്റിങ്ങിന് സംസാരിക്കാൻ സ്റ്റാൻഡേർഡ് ലുക്കുള്ള ഒരു ലേഡി വേണമെന്ന് പറഞ്ഞിട്ട് കിട്ടിയോ? ഇല്ലയോ?
ആ സ്റ്റാൻഡേർഡ് കുറച്ച് കുറവാ, ലേഡി ഞാൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. ജാട ഇട്, ജാട ഇടാൻ. ഞാൻ ഒരുപാട് കാശുണ്ടാക്കിയെന്ന് ഇംഗ്ലീഷിലൊന്ന് പറഞ്ഞേ.
I cash.
അവിടെ വന്ന് അധികം സംസാരിക്കണ്ട. UK based കമ്പനിയുടെ അംബാസിഡർ ആണെന്ന് പറയാ. ആരെങ്കിലും ചോദിച്ചാൽ ഭാഷ അറിയത്തില്ലെന്ന് ഞങ്ങൾ പറഞ്ഞോളാം, മിണ്ടരുത്.
ഓക്കെ.
അപ്പൊ അമ്മ ഇനിയും തൊട്ട് ഞങ്ങളുടെ കമ്പനിയുടെ UK based ambassador.
അല്ല, നീ എവിടെ പോവാ പെട്ടിയും ബാഗും ഒക്കെ ആയിട്ട്?
അത്യാവശ്യമായിട്ടൊന്ന് മാറി നിൽക്കണം.
അപ്പൊ കമ്പനി പൂട്ടി.